ഹായ് ഫ്രണ്ട്സ്, JDevan_vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ കീടനാശിനി ഉപയോഗിക്കാതെ വാഴപ്പിണ്ടി പുഴുവിനെ അല്ലെങ്കിൽ കാമ്പ് പുഴുവിനെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. ഇന്ന് സാധാരണ വീട്ടുപറമ്പുകളിൽ മിക്കവർക്കും കുറച്ചൊക്കെ വാഴകൾ ഉണ്ടായിരിക്കും. അത് മിക്കവാറും കുല വന്ന് കഴിയുമ്പോഴേക്കും മറിഞ്ഞു വീഴുകയാണ് പതിവ്. അത് വേനൽക്കാലത്ത് അമിത കാച്ചൽ കൊണ്ടും ആവാം, പിണ്ടിപ്പുഴുവിൻ്റെ ശല്യം കൊണ്ടും ആവാം. ഒരു ബക്കറ്റിൽ മണ്ണിര കമ്പോസ്റ്റ് എടുത്ത് കലക്കി ഒഴിച്ചാണ് നമ്മൾ പരീക്ഷണം നടത്തുന്നത്. ആദ്യം നേന്ത്രവാഴകളിലാണ് ഒഴിക്കുന്നത്. പിണ്ടിപ്പുഴു ആക്രമണം ഏറ്റവും കൂടുതലായി കാണുന്നത് നേന്ത്രവാഴകളിലാണ്. മണ്ണിര കമ്പോസ്റ്റ് ശരിക്കും വാഴക്കവിളുകളിൽ എത്തുന്നുണ്ടോ എന്ന് നോക്കണം. എന്നാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനം കിട്ടുകയുള്ളൂ. അതാവുമ്പോൾ വാഴയ്ക്ക് വളവുമാകും, പിണ്ടിപ്പുഴുവിന് ഒരു പ്രതിരോധവുമാകും. പിണ്ടിപ്പുഴുവിൻ്റെ ശലഭങ്ങൾ വന്ന് വാഴപ്പോളകളിൽ മുട്ടയിടുന്നത് ഇല്ലാതാവുകയും ചെയ്യും. മഴയില്ലാത്ത സമയത്ത് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഓരോ ആഴ്ച ഇടവിട്ട് 2-3 തവണ ആവർത്തിക്കുകയും വേണം. നമ്മൾ പാളയംകോടൻ വാഴക്കും ഇതുപോലെ ചെയ്യുകയാണ്. നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് പ്രയോഗത്തിലൂടെ നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറുനാമ്പ് രോഗം വന്ന് തിരിമുട്ടിയ വാഴയായിരുന്നു. പക്ഷേ അതിപ്പോൾ പകുതിക്കുന്ന് വെട്ടിയതിന് ശേഷം കുലച്ചിട്ടുണ്ട്. അതിനും ഇത് ഒഴിച്ചു കൊടുക്കുക.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.